Hello friends, welcome back to Quick Learn Rafi. English വളരെ ബേസിക് മുതൽക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 12-ാമത്തെ ക്ലാസ്സാണിത്. english നിങ്ങൾക്ക് എത്ര പഠിച്ചാലും മനസ്സിലാകുന്നില്ലേ? കുഴപ്പമില്ല, അത്തരക്കാർക്കാണ് ഈ ക്ലാസ്സുകൾ. നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ കുറച്ച് കുറച്ച് വാക്കുകളാണ് പഠിക്കുന്നത്. റഫി എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ഒട്ടും അറിയാത്തവർക്ക് മനസ്സിലാകും വിധം കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും നിങ്ങൾ കണ്ടു നോക്കൂ. ഉറപ്പായി നിങ്ങൾക്ക് english ഈസിയായി തന്നെ എഴുതാനും വായിക്കാനും പഠിക്കാൻ പറ്റും. ഉള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അതല്ല, നിങ്ങൾ ഒരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് english എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതും സാധ്യമാണ്. നമ്മൾ ടെലഗ്രാമിലൂടെ വളരെ ബേസിക് മുതൽക്ക് english എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: 8891788778. ഇപ്പോൾ ചേർന്നാൽ നിങ്ങൾക്ക് ഫീസ് ഇളവോടുകൂടി പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലക്ഷരം വരുന്ന വാക്കുകളാണ്. അതിൽ ലാസ്റ്റ് മൂന്നക്ഷരങ്ങൾ AIL ആണ്. AI വാക്കുകളിൽ വരുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? അതിന് ഒരു എ സൗണ്ടാണ്, എ സൗണ്ട്. ആദ്യത്തെ വാക്ക് നോക്കാം, BAIL. BAIL. ഇതെങ്ങനെയാണ് വായിക്കുക? അപ്പോൾ ബെയിൽ. പറയൂ, ബെയിൽ. ബെയിൽ എന്ന് വെച്ചാൽ ജാമ്യം. അടുത്ത വാക്ക് നോക്കൂ, FAIL. FAIL, fail. Fail എന്ന് വെച്ചാൽ പരാജയപ്പെടുക. HAIL. HAIL, hail. Hail, ആലിപ്പഴം. അടുത്ത വാക്കിതാണ് JAIL. JAIL, jail. MAIL. MAIL എങ്ങനെയാണ് വായിക്കുക? നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, മെയിൽ. മെയിൽ എന്ന് വെച്ചാൽ ഇൻ്റർനെറ്റിലൂടെ കത്തിടപാടുകൾ നടത്തുക. അടുത്ത വാക്കിതാണ് NAIL. NAIL, nail. Nail എന്ന് വെച്ചാൽ ആണി. അടുത്ത വാക്കിതാണ് PAIL. PAIL, pail. Pail എന്ന് വെച്ചാൽ തൊട്ടി. RAIL. RAIL, rail. Rail എന്ന് വെച്ചാൽ വണ്ടിപ്പാളം. SAIL. SAIL, sail. Sail എന്ന് വെച്ചാൽ കപ്പൽ യാത്ര. ലാസ്റ്റ് വാക്ക് നോക്കാം, TAIL. TAIL, tail. Tail എന്ന് വെച്ചാൽ വാൽ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിച്ച വാക്കുകൾ ഒന്നുകൂടി നോക്കാം. Bail, fail, hail, jail, mail, nail, pale, rail, sail and tail. Bail എന്ന് വെച്ചാൽ ജാമ്യം, ഫെയിൽ പരാജയപ്പെടുക, ഹെയിൽ ആലിപ്പഴം, ജയിൽ ജയിൽ, മെയിൽ ഇന്റർനെറ്റിലൂടെ കത്തിടപാടുകൾ നടത്തുക, നെയിൽ ആണി, പെയിൽ തൊട്ടി, റെയിൽ വണ്ടിപ്പാളം, സെയിൽ കപ്പൽ യാത്ര, ടെയിൽ വാൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പഠിച്ച ഇത്രയും വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ക്ലാസ്സിൽ ചേരാൻ വിളിക്കൂ 8891788778. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.